മലപ്പുറം മഞ്ചേരിയിൽ കാട്ടുപന്നി കുറുകെ ചാടി ഓട്ടോ മറിഞ്ഞ ഡ്രൈവർ മരിച്ചു. ഓട്ടോ ഡ്രൈവറായ ഷെഫീഖാണ് മരിച്ചത്. ഇന്നലെ രാത്രി 9 മണിക്കായിരുന്നു സംഭവം. സോണൽ കൃഷ്ണ ചെയ്യുന്നുണ്ട്. സോണൽ, വീണ്ടും ഈ വന്യജീവി ആക്രമണമെന്ന് പറയാനില്ല, എന്നാലും ഇത് ഈ വന്യജീവികളെയൊക്കെ തന്നെ ഭയന്ന് യാത്രക്കാർക്ക് പോലും നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ് സംസ്ഥാനത്തുള്ളത്. അങ്ങനെയാണ് ഈ കാട്ടുപന്നി കുറുകെ ചാടിയാണിപ്പോൾ ഈ ഓട്ടോ ഡ്രൈവർക്ക് ദാരുണ അന്ത്യം ഉണ്ടായിരിക്കുന്നത്.
രജനി, ഈ കാട്ടുപന്നി കുറുകെ ചാടിയിട്ട് അത്തരത്തിലൊരു ഓട്ടോ ഡ്രൈവർ മരിക്കുന്ന സാഹചര്യമാണ് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി കാരക്കുന്ന് പഴയടം എന്ന് പറയുന്ന സ്ഥലത്ത് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഇന്നലെ രാത്രി 9 മണിയോട് കൂടിയിട്ടാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഓട്ടോ ഡ്രൈവർ കൂടിയായിട്ടുള്ള ഷെഫീഖാണ് മരണപ്പെടുന്നത്. അതായത് ഓട്ടോയുമായി വരുന്ന സമയത്ത് ഈ കാട്ടുപന്നി കുറുകെ ചാടിയതിനെ തുടർന്ന് ഇയാൾ ഓട്ടോ വെട്ടിക്കുകയായിരുന്നു. ഈ സമയത്ത് ഓട്ടോ തലകീഴായി മറിഞ്ഞ് അപകടം സംഭവിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഇയാൾ സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ മരണപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ആ പരിസരത്തുണ്ടായിരുന്നവരെല്ലാം തന്നെ നമ്മളോട് പറയുന്നത്. എന്നിരുന്നാൽ പോലും ഈ ഷഫീഖിന്റെ ഭൗതികദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ്. ഇന്ന് സംസ്കാരം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. രജനി.
ശരി, മലപ്പുറം മഞ്ചേരിയിൽ കാട്ടുപന്നി കുറുകെ ചാടി ഓട്ടോ മറിഞ്ഞ ഡ്രൈവർ മരിച്ചു. ഓട്ടോ ഡ്രൈവറായ ഷെഫീഖാണ് മരിച്ചത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. സോണലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.